ഒന്ന് രാജാക്കന്മാർ അദ്ധ്യായം ഇരുപത് സിറിയായുമായി യുദ്ധം സിറിയ രാജാവായ ബെൻഹദാദ് പടയൊരുക്കി മുപ്പത്തിരണ്ട് നാടുവാഴികൾ തങ്ങളുടെ കുതിരകളോടും രഥങ്ങളോടും കൂടെ അവൻ്റെ പക്ഷം ചേർന്നു അവൻ ചെന്ന് സമരിയായി വളഞ്ഞ് ആക്രമിച്ചു അവൻ പട്ടണത്തിലേക്ക് ദൂതന്മാരെ അയച്ച് ഇസ്രായേൽ രാജാവായ ആഹാബിനെ അറിയിച്ചു ബെൻഹദാദ് അറിയിക്കുന്നു നിന്റെ വെള്ളിയും സ്വർണവും എൻ്റേതാണ് നിന്റെ സുന്ദരികളായ ഭാര്യമാരും മക്കളും എനിക്കുള്ളതാണ് ഇസ്രായേൽ രാജാവ് പറഞ്ഞു പ്രഭോ രാജാവായ അങ്ങ് പറയുന്നത് പോലെ തന്നെ ഞാനും എനിക്കുള്ളതും അങ്ങയുടേതാണ് അവൻ്റെ ദൂതന്മാർ വന്ന് വീണ്ടും പറഞ്ഞു ബൻഹദാദ് അറിയിക്കുന്നു നിന്റെ വെള്ളിയും സ്വർണവും ഭാര്യമാരും പുത്രന്മാരും എനിക്കുള്ളതാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ നാളെ ഈ നേരത്ത് ഞാൻ എൻ്റെ സേവകന്മാരെ അയക്കും അവർ നിന്റെ അരമനയും സേവകന്മാരുടെ വീടുകളും പരിശോധിച്ച് ഇഷ്ടമുള്ളതെല്ലാം എടുത്തുകൊണ്ടുപോരും അപ്പോൾ ഇസ്രായേൽ രാജാവ് എല്ലാ ശ്രേഷ്ഠന്മാരെയും വിളിച്ചുകൂട്ടി പറഞ്ഞു ഇതാ ഇവൻ നമ്മെ നശിപ്പിക്കാൻ ഒരുങ്ങുന്നു അവൻ ദൂതന്മാരെ അയച്ച് എൻ്റെ ഭാര്യമാർ കുഞ്ഞുങ്ങൾ വെള്ളി സ്വർണം ഇവയെല്ലാം ആവശ്യപ്പെട്ടു ഞാൻ എതിർത്തില്ല ശ്രേഷ്ഠന്മാരും ജനവും പറഞ്ഞു അവൻ പറയുന്നത് കേൾക്കരുത് സമ്മതിക്കുകയുമരുത് അതിനാൽ ആഹാബ് ബൻഹദാദിൻ്റെ ദൂതന്മാരോട് പറഞ്ഞു എൻ്റെ യജമാനായ രാജാവിനെ അറിയിക്കുക ഈ ദാസനോട് ആദ്യം ആവശ്യപ്പെട്ടതെല്ലാം ഞാൻ ചെയ്യാം എന്നാൽ ഇത് സാധ്യമല്ല ദൂതന്മാർ മടങ്ങിച്ചെന്ന് വിവരം അറിയിച്ചു ബൻഹദാദ് വീണ്ടും പറഞ്ഞയച്ചു എൻ്റെ അനുയായികൾക്ക് ഓരോ പിടി വാരാൻ സമരിയായിലെ മണ്ണ് തകഞ്ഞാൽ ദേവന്മാർ എന്നെ കഠിനമായി ശിക്ഷിക്കട്ടെ ഇസ്രായേൽ രാജാവ് പറഞ്ഞു ബൻഹദാദ് രാജാവിനോട് പറയുക പടയ്ക്ക് മുൻപല്ല പിൻപ് ആണ് വമ്പു പറയേണ്ടത് ബൻഹദാദും നാടുവാഴികളും കൂടാരങ്ങളിൽ കുടിച്ചു മതിക്കുമ്പോഴാണ് ആഹാബിന്റെ മറുപടി ലഭിച്ചത് ഉടനെ അവൻ സൈന്യത്തിന് പുറപ്പെടാൻ ആജ്ഞ നൽകി അവർ നഗരത്തിനെതിരെ നിലയുറപ്പിച്ചു അപ്പോൾ ഒരു പ്രവാചകൻ ഇസ്രായേൽ രാജാവായ ആഹാബിനെ സമീപിച്ചു പറഞ്ഞു കർത്താവ് അരുളി ചെയ്യുന്നു ഈ മഹാസൈന്യത്തെ നീ കണ്ടില്ലേ അതിൻ്റെ മേൽ നിനക്ക് ഞാൻ ഇന്ന് വിജയം നൽകും ഞാനാണ് കർത്താവ് എന്ന് നീ അറിയും ആഹാബ് ചോദിച്ചു ആരാണ് പൊരുതുക പ്രവാചകൻ പറഞ്ഞു കർത്താവ് കൽപ്പിക്കുന്നു ദേശാധിപതികളുടെ സേവകന്മാർ യുദ്ധം ചെയ്യട്ടെ ആഹാബ് ചോദിച്ചു ആരാണ് തുടങ്ങേണ്ടത് നീ തന്നെ പ്രവാചകൻ പ്രതിഭജിച്ചു രാജാവ് ദേശാധിപതികളുടെ സേവകന്മാരെ അണിനിരത്തി അവർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു അവരുടെ പിന്നിൽ ഏഴായിരം പേർ വരുന്ന ഇസ്രായേൽ സൈന്യം നിരന്നു അവർ ഉച്ച നേരത്തെ പുറപ്പെട്ടു അപ്പോൾ ബെൻഹദാദും അവൻ്റെ പക്ഷം ചേർന്ന മുപ്പത്തിരണ്ട് നാടുവാഴികളും കൂടാരങ്ങളിൽ മദ്യപിച്ച് ഉന്മത്തരായിക്കൊണ്ടിരുന്നു ദേശാധിപതികളുടെ സേവകന്മാർ ആദ്യം പുറപ്പെട്ടു കാവൽ സംഘം മടങ്ങിച്ചെന്ന് സമരിയായിൽ നിന്ന് സൈന്യം വരുന്നുണ്ടെന്ന് ബെൻഹദാദിനെ അറിയിച്ചു അവൻ കൽപ്പിച്ചു അവർ വരുന്നത് സമാധാനത്തിനാണെങ്കിലും യുദ്ധത്തിനാണെങ്കിലും അവരെ ജീവനോടെ പിടിക്കുവിൻ ദേശാധിപതികളുടെ സേവകന്മാർക്കും അവരുടെ പിന്നിൽ സൈന്യവും നഗരത്തിൽ നിന്നും പുറപ്പെട്ടു ഓരോരുത്തരും തനിക്കെതിരെ വന്നവനെ വധിച്ചു സിറിയക്കാർ പലായനം ചെയ്തു ഇസ്രായേൽ അവരെ പിന്തുടർന്നു സിറിയ രാജാവായ ബെൻഹദാദ് കുതിരപ്പുറത്ത് കയറി ഏതാനും കുതിരപ്പടയാളികളോടൊപ്പം രക്ഷപ്പെട്ടു ഇസ്രായേൽ രാജാവ് പടക്കളത്തിലെത്തി കുതിരകളും രഥങ്ങളും സ്വന്തമാക്കി സിറിയാക്കാർ കൂട്ടക്കൊലയ്ക്ക് ഇരയായി പ്രവാചകൻ വീണ്ടും ഇസ്രായേൽ രാജാവിനോട് പറഞ്ഞു ശക്തി സംഭരിക്കുക കാര്യങ്ങൾ ശ്രദ്ധയോടെ ആസൂത്രണം ചെയ്യുക സിറിയ രാജാവ് അടുത്ത വസന്തകാലത്ത് ആക്രമിക്കും സേവകന്മാർ സിറിയ രാജാവിനെ ഉപദേശിച്ചു ഇസ്രായേലിൻ്റെ ദേവന്മാർ ഗിരിദേവന്മാരാണ് അതുകൊണ്ടാണ് അവർ നമ്മേക്കാൾ പ്രബലരായത് സമതലത്തിൽ വെച്ച് യുദ്ധം ചെയ്താൽ അവരെ നിശ്ചയമായും കീഴടക്കാം ഒരു കാര്യം കൂടി ചെയ്യണം നാടുവാഴികളെ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം സൈന്യാധിപന്മാരെ നിയമിക്കുക നഷ്ടപ്പെട്ടത്ര വലിയ സൈന്യത്തെ അണിനിരത്തണം കുതിരയ്ക്കു കുതിര രഥത്തിന് രഥം നമുക്കവരെ സമതലത്തിൽ വെച്ച് നേരിടാം നിശ്ചയമായും നമ്മൾ വിജയം വരിക്കും ബെൻഹദാദ് അവരുടെ അഭിപ്രായം സ്വീകരിച്ച് അങ്ങനെ ചെയ്തു വസന്തത്തിൽ ബെൻഹദാദ് സിറിയാക്കാരെ സജ്ജീകരിച്ച് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ അഫേക്കിലേക്ക് പോയി ഇസ്രായേൽക്കാരും സന്നാഹങ്ങളോടും കൂടി അവർക്കെതിരെ വന്നു ദേശം നിറഞ്ഞു നിന്ന സിറിയാക്കാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ട് ഗണമായി താവളമടിച്ച ഇസ്രായേൽ സൈന്യം ചെറിയ രണ്ട് ആട്ടിൻ പറ്റം പോലെ തോന്നി അപ്പോൾ ഒരു ദൈവപുരുഷൻ ഇസ്രായേൽ രാജാവിന്റെ അടുത്തെത്തി പറഞ്ഞു കർത്താവ് അരളി ചെയ്യുന്നു കർത്താവ് ഗിരിദേവനാണ് സമതല പ്രദേശ ദേവനല്ല എന്ന് സിറിയാക്കാർ പറയുന്നതിനാൽ ഞാൻ ഈ വലിയ സൈന്യത്തെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും ഞാനാണ് കർത്താവെന്ന് നീ അറിയും സൈന്യങ്ങൾ ഏഴു ദിവസം മുഖാഭിമുഖമായി പാളയങ്ങളിൽ കഴിഞ്ഞുകൂടി ഏഴാം ദിവസം യുദ്ധം തുടങ്ങി ഇസ്രായേൽക്കാർ ഒറ്റ ദിവസം കൊണ്ട് ഒരു ലക്ഷം സിറിയൻ ഭടന്മാരെ വധിച്ചു അഫേക് നഗരത്തിലേക്ക് പാലായനം ചെയ്ത ശേഷിച്ച ഇരുപത്തേഴായിരം ഭടന്മാരുടെ മേൽ പട്ടണത്തിന്റെ മതിൽ ഇടിഞ്ഞു വീണു ബൻഹദാദ് നഗരത്തിലെ ഒരു ഉള്ളറയിൽ ഓടിയൊളിച്ചു സേവകന്മാർ അവനോട് പറഞ്ഞു ഇസ്രായേൽ രാജാക്കന്മാർ ദയുള്ളവരാണെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട് ചാക്കുടുത്ത് തലയിൽ കയറു ചുറ്റി ഇസ്രായേൽ രാജാവിന്റെ അടുത്തേക്ക് പോകാൻ ഞങ്ങളെ അനുവദിക്കുക അവൻ അങ്ങയുടെ ജീവൻ രക്ഷിച്ചേക്കാം അവർ ചാക്കുടുത്ത് തലയിൽ കയറുചുറ്റി ഇസ്രായേൽ രാജാവിനെ സമീപിച്ചു പറഞ്ഞു തൻ്റെ ജീവൻ രക്ഷിക്കണമെന്ന് അങ്ങയുടെ ദാസൻ ബെൻഹദാദ് യാചിക്കുന്നു ആഹാബ് പ്രതിവചിച്ചു അവൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ അവൻ എൻ്റെ സഹോദരനാണ് ബെൻഹദാദിൻ്റെ സേവകന്മാർ ഒരു ശുഭലക്ഷണം കാത്തിരിക്കുകയായിരുന്നു സഹോദരൻ എന്ന് ആഹാബ് പറഞ്ഞപ്പോൾ അവർ അത് ശുഭലക്ഷണമായി എടുത്തു പറഞ്ഞു അതെ അങ്ങയുടെ സഹോദരൻ ബെൻഹദാദ് ആഹാബ് കൽപ്പിച്ചു പോയി അവനെ കൊണ്ടുവരുക ബെൻഹദാദ് വന്നപ്പോൾ ആഹാബ് അവനെ തന്നോടൊപ്പം രഥത്തിൽ കയറ്റി ബെൻഹദാദ് ആഹാബിനോട് പറഞ്ഞു എൻ്റെ പിതാവ് അങ്ങിയുടെ പിതാവിൽ നിന്ന് പിടിച്ചെടുത്ത പട്ടണങ്ങൾ ഞാൻ മടക്കിത്തരാം എൻ്റെ പിതാവ് സമരയായിൽ ചെയ്തതുപോലെ അങ്ങ് ദമാസ് കച്ചവട കേന്ദ്രങ്ങൾ സ്ഥാപിച്ചാലും ആഹാബ് പ്രതിഭജിച്ചു ഈ കരാർ അനുസരിച്ച് നിന്നെ വിട്ടയക്കുന്നു അവൻ ഒരു ഉടമ്പടി ചെയ്ത് ബനഹദാദിനെ വിട്ടയച്ചു ആഹാവിനെതിരെ പ്രവചനം പ്രവാചക ഗണത്തിൽപ്പെട്ട ഒരുവൻ മറ്റൊരുവനോട് എന്നെ അടിക്കുക എന്ന് കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ആവശ്യപ്പെട്ടു അവൻ വിസമ്മതിച്ചു അപ്പോൾ ഒന്നാമൻ പറഞ്ഞു കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുകയാൽ ഇവിടെ നിന്ന് ഉടനെ നിന്നെ ഒരു സിംഹം കൊല്ലും അവൻ പുറപ്പെട്ട ഉടനെ ഒരു സിംഹം എതിരെ വന്ന് അവനെ കൊന്നു അവൻ വേറൊരാളെ സമീപിച്ചു പറഞ്ഞു എന്നെ അടിക്കുക അവൻ അടിച്ചു മുറിവേൽപ്പിച്ചു അതിനുശേഷം പ്രവാചകൻ അവിടെ നിന്ന് പോയി അവൻ ആളറിയാത്ത വിധം മൂടി രാജാവിനെ കാത്ത് വഴിയിൽ നിന്നു രാജാവ് കടന്നുപോയപ്പോൾ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു ഈ ദാസൻ യുദ്ധക്കളത്തിൽ പടപൊരുത്താൻ പോയി അപ്പോൾ ഒരു പടയാളി ഒരാളെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു പറഞ്ഞു ഇവനെ കാത്തുകൊള്ളുക ഇവൻ രക്ഷപ്പെട്ടാൽ പകരം നിന്റെ ജീവൻ കൊടുക്കേണ്ടി വരും അല്ലെങ്കിൽ ഒരു താലന്ത് വെള്ളി ഈടാക്കും എന്നാൽ അങ്ങയുടെ ഈ ദാസൻ പല കാര്യങ്ങളിൽ വ്യാപൃതനായിരുന്നതിനാൽ അവൻ രക്ഷപ്പെട്ടു ഇസ്രായേൽ രാജാവ് പറഞ്ഞു നീ നിശ്ചയിച്ച വിധി തന്നെ നിനക്കിരിക്കട്ടെ അവൻ തൽക്ഷണം മുഖം മൂടിയിരുന്ന തുണി അഴിച്ചു മാറ്റി പ്രവാചകന്മാരിൽ ഒരുവനാണ് അവനെന്ന് ഇസ്രായേൽ രാജാവിന് മനസ്സിലായി പ്രവാചകൻ രാജാവിനോട് പറഞ്ഞു കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ നശിപ്പിക്കാൻ ഒഴിഞ്ഞിട്ടിരുന്നവനെ നീ വിട്ടയച്ചു എന്നാൽ അവൻ്റെ ജീവന് പകരം നിന്റെ ജീവനും അവൻ്റെ ജനത്തിനു പകരം നിന്റെ ജനവും എടുക്കപ്പെടും ഇസ്രായേൽ രാജാവ് ദുഃഖാകുലനായി സമുരായിലെ കൊട്ടാരത്തിലേക്ക് മടങ്ങി ദൈവവചനമാണ് നാം കേട്ടത്